Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഇഡ്ഡലിയുടെയും ദോശയുടെയും എല്ലാം കൂടെ ഒരു അടിപൊളി കോമ്പിനേഷനാണിത്. നമ്മളിത് കുറച്ചുണ്ടാക്കി വയ്ക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനതിനുവേണ്ടി ഏകദേശം ഒരു കപ്പോളം തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കുവാണ്. കുറഞ്ഞ തീയിലിട്ട് നല്ല ബ്രൗൺ കളറാകുന്ന വരെ വറുത്തെടുക്കണം. ഡ്രൈ റോസ്റ്റാണ് ചെയ്യുന്നത്, എണ്ണയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ നമ്മൾ വേറെ പണിക്കൊന്നും പോകാത്തതാണ് നല്ലത്. അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി വെന്ത് വരണം. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റി നമുക്ക് തണുപ്പിക്കാനായിട്ട് വെക്കാം. അതുപോലെ തന്നെ നമുക്കിനി അടുത്തതായിട്ട് ഒരു അര കപ്പോളം അളവിൽ പരിപ്പ് നന്നായിട്ട് വറുത്തെടുക്കണം. അത് നല്ല കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അത്യാവശ്യം ഒരു ബ്രൗൺ കളറാകുന്ന വരെ വറുത്തെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാമ്പാർ പരിപ്പാണ്. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ കടലപ്പരിപ്പാണെങ്കിൽ എടുക്കാവുന്നതാണ്. അതാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇതിങ്ങനെ വറുത്തെടുക്കുന്നത് കുറച്ച് സമയം മെനക്കേടുള്ള പരിപാടിയാണ്. എന്നാലും നമ്മളിപ്പോൾ ഇത് ചെയ്ത് വെച്ചാൽ നമുക്കിത് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറെ പാത്രത്തിലോട്ട് തണുപ്പിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്തായി വറുക്കേണ്ടത് ഏകദേശം ഒരു കപ്പോളം ഉഴുന്നാണ്. ഉഴുന്നും ഇതുപോലെ തന്നെ ഫ്ലെയിം കുറച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കണം. അതുപോലെ തന്നെ ഇപ്പം ഏകദേശം ഉഴുന്നൊരു മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില എത്ര ചേർത്താലും നല്ലതാണ്. ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കറിവേപ്പില നന്നായിട്ടൊന്ന് ഉണങ്ങി വരുന്ന പരുവത്തിന് വറുത്തെടുക്കണം. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ കറിവേപ്പില റെഡിയായി കിട്ടും. ഉഴുന്ന് വറുക്കുന്ന സമയത്തൊരു നല്ല മണം വരും. നമ്മൾ ഈ നുറുക്കൊക്കെ ഉണ്ടാക്കുന്ന ടൈമിലൊരു മണം പോലെ നമുക്ക് തോന്നും. ഇപ്പം നമ്മുടെ ഉഴുന്ന് ഏകദേശം ആയിട്ടുണ്ട്. ഉഴുന്നും വേപ്പിലയും. നമുക്കിനിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മളിതിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കണം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുവാണ്. തീ കത്തിക്കേണ്ട ആവശ്യമില്ല. ഈ ചൂട് തന്നെ മതിയാകും. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് 5 ടീസ്പൂൺ വരെ മുളക് പൊടി ചേർക്കാവുന്നതാണ്. നമുക്കിനി ആദ്യം തന്നെ നമ്മുടെ പരിപ്പ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പരിപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് പൊടിച്ചെടുക്കണം. കുറച്ച് തരിപ്പോടുകൂടി പൊടിക്കുന്നതാണ് നല്ലത്. തേങ്ങയെ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പരിപ്പിൻ്റെ മിക്സിയിലേക്ക് ഈ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് പൊടിക്കേണ്ടത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്നിൻ്റെ മിക്സാണ്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 പിഞ്ചോളം കായം കൂടി ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും അതുപോലെ തന്നെ തേങ്ങയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം. അതുപോലെ തന്നെ നമുക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ വാളൻപുളി ആവശ്യമുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടും. ഇപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. കുറേ കാലത്തേക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ദോശയുടെ പുറത്തേക്ക് ചമ്മന്തിപ്പൊടി സ്പ്രെഡ് ചെയ്തിട്ട് നെയ്യും കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിത് എടുക്കുമ്പോഴത്തേക്കും കുറച്ചെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്താണ് ഉപയോഗിക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ചമ്മന്തിപ്പൊടിക്ക് യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം.